Hi friends, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഫുജൈറ മസാഫി ഫ്രൈഡേ മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഫുജൈറ എമിറേറ്റ്സിലെ നെക്സ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഷീസ് പാർക്കാണ്. ഫ്രൈഡേ മാർക്കറ്റിൽ നിന്നും 18 കിലോമീറ്ററാണ് അങ്ങോട്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് യാത്ര തുടങ്ങാം. ഖോർഫക്കാൻ, ദിബ്ബ ഇവിടങ്ങളിലേക്ക് മുൻപ് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു റോഡിലൂടെ ആദ്യത്തെ യാത്രയാണ്. അതിമനോഹരമായ കാഴ്ചയാണ് ഈ ഒരു റൂട്ട് നമുക്ക് സമ്മാനിക്കുന്നത്. ഇവിടങ്ങളെ ഇത്രയും സുന്ദരമാക്കുന്ന Hajar മൗണ്ടൻസ് അല്ലെങ്കിൽ ഒമാൻ മൗണ്ടൻസ് റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി നീണ്ടു കിടക്കുന്നു. വീഡിയോയിൽ എത്ര സുന്ദരമായി നിങ്ങൾക്കത് കാണാൻ കഴിയുന്നുവെന്ന് എനിക്കറിയില്ല, പക്ഷേ അതിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഫുജൈറയിലേക്കുള്ള യാത്ര അതിമനോഹരമാക്കുന്ന 5 ടണലുകൾ ഉൾപ്പെടുന്ന ഈ ഒരു റോഡ് 2019 ഏപ്രിലാണ് ഫുള്ളായി ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഷാർജയിൽ നിന്നും കോർഫുക്കാനിലേക്ക് വെറും 45 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ എത്താമെന്നൊരു പ്രത്യേകത കൂടി ഈ ഒരു റൂട്ടിനുണ്ട്. എല്ലാത്തിനും സാക്ഷിയായി ഓരോ യാത്രക്കാരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് Hajar മൗണ്ടൻസ് അങ്ങനെ നീണ്ടുകിടക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഫസ്റ്റ് ടണൽ റോഡ് പാസ് ചെയ്യാൻ പോവാണ്. അൽ റോക്ക് ടണൽ 1.3 കിലോമീറ്റേഴ്സാണ് ഇതിൻ്റെ ലെങ്ത്ത്. യെസ്, നമ്മളിതാ ഫസ്റ്റ് ടണലിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. 1.3 കിലോമീറ്റേഴ്സാണ് ഈ ഒരു ടണലിന്. It's a good and beautiful experience അല്ലേ? ഫുൾ ഇരുട്ടാണ്, അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ വെളിച്ചങ്ങളുണ്ട്. പുറത്തുനിന്ന് നമ്മൾ അത്ഭുതത്തോടെ നോക്കിയിരുന്ന ആ മലനിരകൾക്കുള്ളിലൂടെയുള്ള യാത്ര. UAE-യിലുള്ളവർ ഫുജൈറ എമിറേറ്റ്സിലേക്ക് ഈ റോഡിലൂടെ ഒന്ന് വന്ന് നോക്കൂ. നിങ്ങൾക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരുപാട് നല്ല നിമിഷങ്ങളെയും കൊണ്ട് ഇവിടെ നിന്ന് തിരിച്ചു പോകാം. അതിസുന്ദരം, മറ്റൊന്നും പറയാനില്ല. ഇതാ നമ്മളെ ടണലിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്, ഇരുട്ടിൽ നിന്നും വീണ്ടും വെളിച്ചത്തിലേക്ക്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഷീസ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ പാർക്ക്. ഇപ്പോൾ നമ്മൾ ഷീസ് പാർക്കിലെ എൻട്രിങ് പോയിന്റിലാണ്. നമുക്കൊരിടത്ത് കാർ പാർക്ക് ചെയ്യാം, എന്നിട്ട് പാർക്കിനകത്തേക്ക്. അപ്പോൾ നമ്മളിതാ പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു മനോഹരമായ വാട്ടർഫാൾസൊക്കെ നമ്മളെ വരവേൽക്കാനായിട്ടുണ്ട്. ഒരിക്കലും ഇത്രയും ഭംഗി പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ പാർക്ക് ഞങ്ങളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടൈം അറൗണ്ട് 1 o'clock ആണ്. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഫുഡ് കഴിക്കാനൊരു ഇടമാണ് നോക്കുന്നത്. ഫുഡൊക്കെ ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ എല്ലാവരും അങ്ങനെയാണ്. ഇവിടെ ചെറിയൊരു കഫ്തീരിയ മാത്രമേ ഉള്ളൂ. ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് വന്ന് ഇവിടെ ഇരുന്ന് കഴിക്കുക, അങ്ങനത്തെ ഒരു രീതിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണമെങ്കിൽ നിലത്തിരിക്കാം നമുക്ക്. പിന്നെ അതാ ചെറിയ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ കുക്കർ മന്തി പെട്ടെന്ന് രാവിലെ നമ്മൾ നേരത്തെ പോകുന്നതല്ലേ, അപ്പോൾ കുക്കറിൽ മന്തി ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അവിടെ ആ മലയുടെ താഴെ ഇരുന്ന് കഴിക്കുമ്പോഴുള്ളൊരു ഫീല് ഒന്നും പറയാനില്ല, അത്രയും രസമായിരുന്നു. പിന്നെ പാർക്കിൻ്റെ ഒരു കൺസ്ട്രക്ഷനാണ് കേട്ടോ ഞാൻ നോക്കിയത്. താഴേക്ക് നോക്കിയപ്പോൾ ചുറ്റും മലയാണ്. അപ്പോൾ മല മുകളിലൊരു പാർക്ക്, അങ്ങനെയാണ് ഞാൻ ഈ ഒരു പാർക്കിനെ വിശേഷിപ്പിക്കുന്നത്. അതാണ് sheespark. അപ്പോൾ ഇത് ഇതിൻ്റെ ഏറ്റവും താഴെയുള്ള ഏരിയ ആണ് കേട്ടോ. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്പേസാണ് കൂടുതലായിട്ടും. കുട്ടികൾക്ക് അത്യാവശ്യം കളിക്കേണ്ട എല്ലാ സെറ്റപ്പും ഉണ്ട്. ഊഞ്ഞാലുണ്ട്, പിന്നെ എല്ലാ തരത്തിലുള്ള അവർക്ക് ഇഷ്ടപ്പെടുന്ന ചെറിയ റോപ്പൊക്കെ ഉണ്ട് കുട്ടികൾ കളിക്കുന്ന. നല്ല രസമായിട്ട് അവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു മലയുടെ ഉള്ളിലായിട്ട്. അതാണ് നമ്മളെ അതിശയിപ്പിക്കുക. പിന്നെ നല്ല ഹൈജീനിക്കായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമുക്കിവിടെ റെസ്റ്റ് എടുക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, നിലത്ത് വേണമെങ്കിൽ നമുക്ക് പായ വിരിച്ച് കിടക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള ഒരുപാട് സ്പേസ് ഉണ്ട്. ഞങ്ങൾ സാറ്റർഡേ ആണ് പോയത്, എന്നാലും നല്ല റഷാണ്. അത്രയും ഭംഗിയാണ് ഈ ഒരു പാർക്ക്. പിന്നെ ഇതിന് പാർക്കിലേക്ക് എൻട്രി ചെയ്യാൻ ഒരു രൂപ പോലും ഇല്ല കേട്ടോ. അതാണ് വേറെ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. നമ്മൾ തീർച്ചയായിട്ടും ടിക്കറ്റ് ഉണ്ടാവുമെന്ന് കരുതി, ടിക്കറ്റ് ഒന്നുമില്ല, ടോട്ടലി ഫ്രീ ആണ്. ഇപ്പം നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിലാണ്, താഴെയാണ് നിൽക്കുന്നത്, കുട്ടികൾ കളിക്കുന്ന ഏരിയയിൽ. ഇനി നമുക്ക് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തണം. പാർക്ക് മലയുടെ ഏറ്റവും മുകൾ വരെയുണ്ട് കേട്ടോ. അവിടേക്ക് സ്റ്റേഴ്സ് ഉണ്ട്, കണ്ടില്ലേ? അതാണ് ടോപ്പ്. അപ്പോൾ നമ്മൾ താഴെയുള്ള കാഴ്ചകളൊക്കെ ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഡെസിഗ്നേറ്റഡ് ആയിട്ടൊരു ബാർബിക്യൂ ഏരിയ ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു ലിമിറ്റഡ് സ്പേസിലാണ് കേട്ടോ ഇവർ ബാർബിക്യൂവിൻ്റെ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിലൊന്നും ബാർബിക്യൂ റെസ്ട്രിക്റ്റഡ് ആണ്. സോ വീക്കെൻഡ്സിലൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ ബാർബിക്യൂ നമുക്ക് എല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ ആ ഒരു ഏരിയയിൽ നല്ല സെറ്റിൽഡായിട്ട് നല്ല ഭംഗിയിൽ ബാർബിക്യൂവിൻ്റെ സെറ്റപ്പാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മുകളിലേക്ക് കയറാനായിട്ട് പോവാണ്. എല്ലാ ഫാമിലീസും ഓരോ ഭാഗത്ത് സെറ്റിലായിട്ട് അവർ അവരുടെ ടൈം എൻജോയ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. വലിയ വലിയ ഫാമിലീസൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് പേരുള്ള അറബ്സൊക്കെ അങ്ങനെയാണ്, ഒരുപാട് പേരുണ്ടാവും അവരുടെ ആ ഒരു ഗെറ്റ് ടുഗദറിൽ. അത് കാണാൻ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു വാട്ടർഫാൾസ് ഇല്ലേ, ഇതിവിടെ മാൻമെയ്ഡാണ്, ഒറിജിനൽ അല്ല, ഉണ്ടാക്കിയെടുത്തതാണ്. 25 മീറ്റർ ഹൈറ്റിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വെള്ളം വന്ന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തടാകമാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം നമുക്ക്.
ഇവിടെ വന്നാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട് ചെയ്യാൻ. മലമുകളിലേക്ക് നടക്കാം, കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള പാർക്കുണ്ട്, ബാർബിക്യൂ ഉണ്ട്, പിന്നെ ഫാമിലി ഗെറ്റ് ടുഗദറിന് പറ്റുന്ന നല്ല സ്പേസ് ഉണ്ട്. പിന്നെ നല്ല കാമായിട്ടുള്ള ഏരിയയിൽ മൗണ്ടൻ്റെ അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യാം. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ മലമുകളിലേക്ക് കയറാൻ പോകുന്ന ഇതുപോലുള്ള സ്റ്റോൺസ് വെച്ചുണ്ടാക്കിയ സ്റ്റെയർ കേസാണ്. അതിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് നടന്ന് കയറാനായിട്ട് പോകുന്നത്. ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഏറ്റവും നല്ലൊരു അനുഭവം എന്ന് പറയുന്നത് ഏറ്റവും ഒരു സേഫായിട്ടുള്ളൊരു മാനറിൽ നേച്ചറിൻ്റെ ബ്യൂട്ടിയും മൗണ്ടൻ്റെ അറ്റ്മോസ്ഫിയറും നമുക്ക് എൻജോയ് ചെയ്യാം എന്നുള്ളതാണ്. മൗണ്ടനെ അവർ 3 ടെറസ് ഏരിയാസ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ സ്റ്റെയർ കയറി വരുമ്പോൾ നമുക്ക് റെസ്റ്റ് എടുക്കാനും അവിടെയുള്ള ബ്യൂട്ടി എൻജോയ് ചെയ്യാനൊക്കെയുള്ള സിറ്റിംഗ് ഏരിയാസ് ഉണ്ട്. നല്ല ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ഉണ്ട്, ചെറിയ ഗാർഡൻ ഉണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഏറ്റവും ടോപ്പിലുള്ള ടെറസിലാണ്. അപ്പോൾ മെയിൻ പാർക്ക് ലെവലിൽ നിന്നും ഇങ്ങോട്ട് 30 മീറ്റർ ഉയരത്തിലാണ്. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഷീസ് പാർക്കിൻ്റെ പാർക്കിംഗ് ഏരിയ മുതലുള്ള എല്ലാ സ്പേസും ഒരുമിച്ച് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നല്ലൊരു കൺസ്ട്രക്ഷൻ, പ്രകൃതിയോട് ഇണങ്ങിയ രീതിയിൽ നമുക്ക് മൗണ്ടൻ വ്യൂവും നേച്ചർ ബ്യൂട്ടിയൊക്കെ ആസ്വദിക്കാം. UAE-യിലുള്ളവരും എല്ലാവരും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ്.
അപ്പോൾ ടൈം അറൗണ്ട് 4 ആയി. ഞങ്ങൾ ഷീസ് പാർക്കിൽ നിന്നും ഇറങ്ങുകയാണ്. ഞങ്ങൾക്ക് ഒരു ഡെസ്റ്റിനേഷൻ കൂടിയുണ്ട് ഇന്ന്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു 2 അവേഴ്സാണ് ഇവിടെ സ്പെൻഡ് ചെയ്തത്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു കഫ്തീരിയ ഉണ്ട്, ചായ, സ്നാക്സ് അങ്ങനെയൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഷീസ് പാർക്കിനോടും തൽക്കാലത്തേക്ക് നമുക്ക് വിട പറയാം. ഇനി നല്ല വീക്കെൻഡ്സിൽ നമുക്ക് വീണ്ടും വരണം. അപ്പോൾ ഫ്രണ്ട്സ്, ഷീസ് പാർക്കിലെ കാഴ്ചകളും മനോഹരമായ ഹജർ മൗണ്ടൻസിലൂടെയുള്ള യാത്രയൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഫുജൈറ വ്ളോഗ് യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നെക്സ്റ്റ് ഞങ്ങൾ പോയത് റഫീഷ്യ ഡാം, ഫുജൈറയിലെ one of the best tourist പ്ലേസാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൂടെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനൊന്നും. അപ്പോൾ പുതിയ പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ thank you, bye.